അപ്പോൾ നമ്മളിന്ന് ചെയ്യാനായിട്ട് പോകുന്ന ഒരു എക്സ്പെരിമെൻ്റ് ആണ് ഗൈസ്. അപ്പോൾ ഓഹാ, എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പോയപ്പോൾ തന്നെ കാറ് തവിട് പൊടിയായ ഒരു അവസ്ഥയിലാണ് ഗൈസ്. അപ്പോൾ കാറിനെല്ലാം പറ്റുമോ ഇല്ലയെന്ന് നോക്കാൻ അതിന് മുമ്പേ വീഡിയോ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറന്നു വെച്ചൊന്ന് ചെയ്തേക്കുക. വീഡിയോ ഒന്ന് മാക്സിമം ഒന്ന് പരമാവധി ഒന്ന് ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഇപ്പോൾ ഈ വണ്ടി സൈഡിലോട്ട് മാറ്റിയിട്ട് സ്നൈപ്പർ വെച്ച് നമ്മൾ ഗ്ലാസ്സുകൾ ഫുള്ള് അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ വണ്ടിക്ക് വേറെ വല്ല കുഴപ്പമോ വല്ലതും പറ്റുമെന്നാണ് നോക്കുന്നത്. അപ്പോൾ ആ വീഡിയോ ലൈക്ക് ചെയ്യാൻ അറിഞ്ഞൂടാ അത്രയൊന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലും രേഖപ്പെടുത്താനും നോക്കുക. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിടുക വീഡിയോ ഒന്ന്. ഇതാണ് കാറിൻ്റെ ലുക്കെന്ന് പറയുന്നത്. സ്നൈപ്പർ വെച്ച് നമ്മളിനി കാറിൻ്റെ ഗ്ലാസ്സുകളൊക്കെ ഓരോന്നായിട്ട് സ്നൈപ്പർ ഷോട്ട് ചെയ്ത് പൊട്ടിച്ച് കളയാൻ പോവുകയാണ്. എന്തായാലും പറ്റുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. അപ്പോൾ അടുത്ത കാറിൻ്റെ റിവ്യൂ ഏതാണ് കൊണ്ടുവരാനും ഷോർട്സ് ഏതൊക്കെയാണെന്നുള്ള ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്യുക. വേറെ ഏതെങ്കിലും ഗെയിംസ് നമ്മൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു വെച്ചാൽ ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം നിങ്ങളെ പരമാവധി നിങ്ങളെ ഫ്രണ്ട്സിലേക്കൊക്കെ മാക്സിമം ഒന്ന് എത്തിക്കാനും ശ്രമിക്കുക. അപ്പോൾ നമ്മളൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഓരോ സൈഡിൽ നിന്ന് അടിച്ചടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേസ്. അപ്പോൾ നമ്മൾ ഓരോ സൈഡിൽ നിന്ന് ഓരോ സൈഡായിട്ട് ഗ്ലാസ്സുകൾ മാത്രമാണ് ഷൂട്ട് ചെയ്ത് പൊട്ടിക്കുന്നത്. ഓരോ സൈഡായിട്ട് നമ്മൾ ഗ്ലാസ് പൊട്ടുന്ന കണക്ക് തന്നെയാണ് പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. അല്ല വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുന്നില്ല. നമ്മൾ അത്രയ്ക്ക് കറക്റ്റിനാണ് അടിച്ച് പൊട്ടിക്കുന്നത്, സ്നൈപ്പർ വെച്ചാണ് അടിച്ച് പൊട്ടിക്കുന്നത്. പല പല ചലഞ്ചുകളുണ്ട്. ഇതൊരു വെറൈറ്റി ചലഞ്ച് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഇതുപോലത്തുള്ള വെറൈറ്റി ഒരു വീഡിയോ ചെയ്യാൻ കാരണമല്ല, വേറൊന്നുമല്ല. ചുറ്റിലും അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട്. പക്ഷേ വണ്ടിക്ക് വേറെ ഡാമേജോ ഒന്നും പറ്റിയിട്ടില്ല. കാരണം ഗ്ലാസ്സുകൾ മാത്രമാണ് പൊട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് വണ്ടി ഒന്ന് എടുത്ത് നോക്കാം, വണ്ടിക്ക് വേറെ ഡാമേജോ കാര്യങ്ങളോ വല്ലതും പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. വണ്ടിക്കൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.